ഹായ്, ഹലോ, നമസ്കാരം. നമുക്കിന്ന് പെട്ടെന്നൊരു സേമിയ പായസം ഉണ്ടാക്കാം. ഞാനപ്പോൾ ഈസ്റ്റേണിൻ്റെ പായസം മിക്സാണ് എടുത്തേക്കുന്നത്. ബർമസലി ഡെസേർട്ട് മിക്സ് എന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെസേർട്ടായിട്ടും ഉണ്ടാക്കാൻ പറ്റും, പായസമായിട്ടും ഉണ്ടാക്കാൻ പറ്റും. രണ്ട് ഉപകാരമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഇത് എത്ര അളവിൽ പാലെടുക്കണം, എല്ലാം എന്തൊക്കെയുണ്ട് ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. ഞാൻ രണ്ട് കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കവർ എടുത്തിട്ട് ഞാനിതുണ്ടാക്കുന്നതാണ് കുക്കറിലാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കുക്കറിൽ ഒറ്റ വിസിലിനാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കർ നല്ല പോലെ കഴുകി വൃത്തിയാക്കണം, ഇല്ലേ പാല് പിരിഞ്ഞു പോവും. അപ്പോൾ വൃത്തിയാക്കിയ കുക്കറിൽ കവറ് പൊട്ടിച്ച് രണ്ട് പാക്കറ്റ് ഞാൻ ഇട്ട് കൊടുത്തു. ഒരു പാക്കറ്റിന് ഒരു ലിറ്റർ പാല് എന്ന അളവാണ്. അപ്പോൾ ഞാൻ രണ്ട് ലിറ്റർ പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് കവർ യൂസ് ചെയ്തുകൊണ്ട്. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വെച്ച് ഒറ്റ വിസിൽ, ഒരു വിസിലേ വരാൻ പാടുള്ളൂ കേട്ടോ. ഒരു വിസിൽ വന്ന് ഓഫായി മാറ്റി വെക്കാം. അപ്പം ഇതാ നമ്മുടെ പായസം റെഡിയായി. ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല കൊഴുപ്പോടുകൂടി നല്ല പോലെ വെന്ത് കിട്ടി. അപ്പോൾ ലാസ്റ്റ് നെയ്യും കൂടെ ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ പണി കഴിഞ്ഞു. പക്ഷെ ഞാനിവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് കപ്പലണ്ടിയും മുന്തിരിയും കൂടെ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നെയ്യ് ഒഴിച്ച് ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ട് അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് അല്പം മുന്തിരിയും കൂടെ ഇട്ടു. മുന്തിരി നന്നായി വീർത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ തീ ഓഫ് ചെയ്ത് ഇത് രണ്ടും മുന്തിരിയും കപ്പലണ്ടിയും നെയ്യും കൂടി പായസത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു. നമ്മുടെ പായസം റെഡിയായി. നല്ല ടേസ്റ്റുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കണ്ടോ, അല്പം ചൂടാറി കഴിഞ്ഞ് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
പായസം റെഡിയായി. നമുക്ക് പായസം ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. നല്ല സൂപ്പർ പായസം കേട്ടോ. ഒരുപാട് നേരം ഇളക്കാൻ വേണ്ട. കുക്കറിൽ ഒരു വിസിലടിച്ചാൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Tata, bye, see you.